നമസ്കാരം. സി പി എം എന്ന പാർട്ടിയെയും ഇടതുപക്ഷത്തെയും ആ പ്രസ്ഥാനത്തെ തന്നെയും പിന്തുണച്ചുകൊണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും ആഭ്യന്തര വകുപ്പിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ടുമുള്ള P V Anvar M L എയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രതികരണത്തിൽ സി പി എമ്മിന് കടുത്ത അതൃപ്തിയാണുള്ളത്. പോലീസിനെതിരെ വാട്സപ്പ് നമ്പർ പുറത്തുവിട്ടതും പാർട്ടിയെ അലോസരപ്പെടുത്തുന്നുണ്ട്. കെ ടി ജലീലിന്റെ നീക്കം ശരിയല്ല എന്ന് C P M secretary M V ഗോവിന്ദനും പറഞ്ഞു. പിന്നാലെയുള്ള അൻവറിന്റെ ഈ വാട്സപ്പ് നമ്പർ വിടൽ പ്രകോപനമാണ് എന്നാണ് സി പി എം നിരീക്ഷണം. പോലീസിനെതിരെ പരാതി അറിയിക്കാനുള്ളവർക്ക് അക്കാര്യം തന്നെ eight three zero four eight five five nine zero one എന്ന വാട്സപ്പ് നമ്പറിൽ അറിയിക്കാമെന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു. ഇതിനെ സമാന്തര സംവിധാനമായിട്ടാണ് സി പി എം നോക്കിക്കാണുന്നത്. മുഖ്യമന്ത്രിയാണ് ആഭ്യന്തരമന്ത്രി. പോലീസിനെ നല്ല രീതിയിൽ പിണറായി വിജയൻ നയിക്കുന്നുമുണ്ട്. സി പി എമ്മിന് തുടർഭരണം കിട്ടിയതിൽ ഈ മികവും നിർണായകമാണ്. ഈ സാഹചര്യത്തിൽ പോലീസിനെ വിശ്വസിക്കരുത് എന്ന സന്ദേശം പൊതുജനങ്ങൾക്ക് നൽകാൻ വാട്സപ്പ് നമ്പർ സാഹചര്യമൊരുക്കും. പോലീസിനെ കുറിച്ച് പരാതിയുണ്ട് എങ്കിൽ അറിയിക്കേണ്ടത് മുഖ്യമന്ത്രിയെയാണെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. അൻവറിന്റെ ഈ പ്രഖ്യാപനത്തിൽ മുഖ്യമന്ത്രിയും അസംതൃപ്തിയിലാണ്. ഇന്നലെ വൈകുന്നേരം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് സംസാരിച്ച് അല്പസമയത്തിന് ശേഷമാണ് അൻവർ മലപ്പുറം ഗസ്റ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരെ കണ്ടത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ അൻവർ പരാതി എഴുതി തന്നിട്ടില്ല എന്നും എഴുതി തന്നാൽ അത് അന്വേഷിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ് എന്നും പരാതി എഴുതി കൊടുത്തിട്ടില്ല എന്നും അൻവർ വ്യക്തമാക്കി. താൻ പാർട്ടി വേദികളിലോ പാർലമെന്ററി പാർട്ടിയിലോ പറയാതെ പൊതുവേദിയിൽ ഇക്കാര്യങ്ങൾ ഉന്നയിച്ചത് ഒരു സ്വതന്ത്രൻ എന്ന നിലയ്ക്കുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന് അൻവർ വ്യക്തമാക്കിയിരുന്നു. A D G P Ajith കുമാറിനെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി എഴുതി കൊടുത്താൽ മുഖ്യമന്ത്രി അത് വായിച്ചു നോക്കി നേരെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് കൊടുക്കും. അത് അവിടെ തന്നെ ഇരിക്കും, ഒരനക്കവും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് പൊതുസമൂഹത്തോട് ഇക്കാര്യങ്ങൾ പറഞ്ഞത് എന്ന് അൻവർ വ്യക്തമാക്കി. ഇവിടെയാണ് സി പി എമ്മിന് കൂടുതൽ അതൃപ്തി ഉണ്ടാകുന്നത്. മുഖ്യമന്ത്രിയെ പരിഹസിച്ച ഈ നിലപാട് സി പി എം അംഗീകരിക്കില്ല. മുഖ്യമന്ത്രിയെക്കുറിച്ച് ആദരവോടെയും പ്രശംസിച്ചും സംസാരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ തൊട്ട് താഴെയുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി മുതലുള്ളവരെ വിമർശന മുനയിൽ നിർത്തിക്കൊണ്ടാണ് അൻവർ സംസാരിച്ചത്. എന്നിട്ടും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് കാര്യമുണ്ടോ എന്ന ചോദ്യം അൻവർ ചർച്ചയാക്കി. സോളാർ തട്ടിപ്പ് കേസിൽ പ്രവർത്തകരെ തല്ലി മുട്ടുപൊട്ടിക്കുകയും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയും ചെയ്തതിൽ A D G P Ajith കുമാറിനൊപ്പം ഒന്ന് രണ്ട് പേർക്ക് കൂടി പങ്കുണ്ട് എന്നും അവരെക്കുറിച്ചുള്ള വിവരം കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തിനകം പി ശശിക്കെതിരെ പാർട്ടി സെക്രട്ടറിക്ക് പരാതി എഴുതി തന്നെ നൽകുമെന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയാൽ അദ്ദേഹം അത് പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് കൈമാറുമെന്നും പിന്നീട് ആ പരാതിയിൽ യാതൊരുവിധ നടപടികളും നടക്കില്ല, ഒരു ചുക്കും തന്നെ സംഭവിക്കില്ല എന്നുമുള്ള തന്റെ പ്രതികരണം മുഖ്യമന്ത്രിക്കെതിരെയുള്ളതല്ല എന്നും അൻവർ പറഞ്ഞു.
പാർട്ടി പ്രവർത്തകർക്ക് ഇത്തരത്തിൽ ഒരു നിലപാട് അനുഭവമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിക്കും പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയ പരാതിയിൽ പി ശശിയുടെ പേര് പറഞ്ഞിട്ടില്ല എന്നും എന്നാൽ ഇനി പി ശശിക്കെതിരെ വീണ്ടും ഇരുവർക്കും പരാതി നൽകുമെന്നുമാണ് വിശദീകരണം.